രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്താം തീയതി വ്യാഴാഴ്ച ഗുരുപൂർണിമ ദിവസം തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് പ്രൊഫസർ ഡോക്ടർ K. ഗോപാലൻനായർ രചിച്ച ജ്യോതിഷഭാരതി എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്യപ്പെട്ടു. തിരുവനന്തപുരം സംസ്കൃത കോളേജിലെ ജ്യോതിഷം professor doctor M C Girish Nambiar Shrimati Sharmila C നായർക്ക് പുസ്തകം നൽകി കൃത്യം നിർവഹിച്ചു. തുടർന്ന് ഗുരുവന്ദനമായി ശംഖുമുഖം ദേവീദാസനെ ശ്രീമാൻ പ്രൊഫസർ K. ഗോപാലൻനായർ ആദരിച്ചു.
ദേവദത്ത് സാറിനെ പൊന്നാട അണിയിക്കുന്നതിനായി കൃഷ്ണൻ നമ്പൂതിരി സാറിനെ ക്ഷണിക്കുന്നു.
അതിനെ തുടർന്ന് ശ്രീമാൻ കൃഷ്ണൻ നമ്പൂതിരിയും ശംഖുമുഖം ദേവിദാസനെ ആദരിച്ചു. ഗുരുവന്ദനത്തിന് ശേഷം പ്രകാശനം ചെയ്യപ്പെട്ട ജ്യോതിഷഭാരതി എന്ന ഗ്രന്ഥം എല്ലാവർക്കും സമാനമായി നൽകപ്പെട്ടു.
തുടർന്ന് ഉപഹാരം
ജ്യോതിഷത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള പ്രൊഫസർ ഡോക്ടർ K.
ഗിരീഷ് നമ്പ്യാർ ശ്യാമള മാഡത്തിന് സാറിന്റെ കൊച്ചുമകളായ കുമാരി സ്വാതി.
ഗോപാലൻനായർ രചിച്ച ജ്യോതിഷഭാരതി പ്രകാശനം ചെയ്യപ്പെട്ടു. നമസ്തേ.